രാവിലെ അമ്മ പിണങ്ങി. ആ, ചക്കര തിന്ന്. ഇച്ചിരി മേടിച്ച് കഴിഞ്ഞാൽ പിന്നെ തിന്നോളുവേ. അമ്മ പിണങ്ങും കേട്ടോ. മേടിച്ചേട്ടാ. അമ്മമ്മ ഉണ്ടാടാ. അമ്മ പിണങ്ങും കേട്ടോ. നമ്മ ഇറക്കി വിടുവാൻ പോവാ.
ഇങ്ങ് തന്നേരെ, എന്നാ എനിക്ക് തന്നേരെ.
ആ, അതെ അതെ അതെ, അടച്ചു കൊടുക്കാൻ പോവാ.
അവൾക്ക് വേണ്ടെങ്കിൽ ഇങ്ങ് തന്നേരെ. ഞാനിപ്പോൾ കഴിക്കാൻ പോവാണേ.
എന്താ കുഞ്ഞി സ്പൂൺ കണ്ടാ കുഞ്ഞു ഞാൻ എൻ്റെ തുപ്പുവാ.
അവളിപ്പോൾ എൻ്റെ ഒരു ചിക്കനും മേടിച്ചോണ്ട് പോയവളാ. കുഞ്ഞു, എൻ്റെ ചിക്കൻ ഒരെണ്ണം ഇച്ചിരി എടുത്ത് കൊടുത്തു നോക്കി, ചിക്കൻ അവൾക്ക് ഇഷ്ടമാണോന്ന്. കണ്ടോ അമ്മേ? അമ്മേ, എൻ്റെ ചിക്കൻ കഴിക്കുന്നത് കണ്ടോ? ഏ, ഇങ്ങോട്ട് നോക്കി അമ്മ. എന്നാ അമ്മേ, മമ്മി, മമ്മി, ഇവിടെ നോക്ക്, എൻ്റെ ചിക്കൻ കഴിക്കുന്നത് കണ്ടോ?
കൊച്ചിന് ജിമ്മില്ലേ? ആ ചൂലിനകത്തേക്ക് അടിച്ചാ പോരെ. കണ്ടു കണ്ടു.
എൻ്റെ ചിക്കനെ പറ്റി എന്താണ് മമ്മിയുടെ അഭിപ്രായം?
ചോറും കൂടെ ഉണ്ണണ്ടേ?
ഏ,
ആ ചോറും കൂടെ ഉണ്ണണ്ടേ?
ചോറുണ്ണണ കൊണ്ടല്ല മീ, നല്ല പ്രോട്ടീൻ റിച്ച് ഫുഡ് കഴിക്കുകയാണ് നല്ലത്.
ഇന്നത്തെ ചിക്കൻ അങ്ങനെ തിന്നാ കൊച്ചിന് ദഹനം വേണ്ടേടാ.
അതൊക്കെ ദഹിക്കുന്നു. പിള്ളേരുടെയൊക്കെ ദഹനം ഭയങ്കര ഫാസ്റ്റാണ് അല്ല കുഞ്ഞു? ഞങ്ങൾ ഞങ്ങളെ പറ്റിക്കുന്ന പോലെ കൊച്ചിനെ പറ്റിക്കാൻ നോക്കിയാൽ നടക്കുമോ?
ഞാൻ ചിക്കൻ തരാം. വേണ്ട ചിക്കൻ. ഞാൻ ചോറ് തന്നെ പള്ളക്കളയണ്ടേ?
എച്ചി എന്ന് പറ കുഞ്ഞു, എച്ചി മതി എന്ന് പറ. കണ്ടോ ആള് തന്നെ കണ്ടോ കുഞ്ഞു? ഇഷ്ടപ്പെട്ട കുഞ്ഞു?
നിന്റെ ഡാഡയാ നിന്നെ കളയണ കേട്ടോ.
അതെ അതെ അമ്മ, ഇതിൻ്റെ അകത്ത് വെജിറ്റബിൾസ് ഉണ്ട്, പ്രോട്ടീൻ ഉണ്ട്, ഫൈബർ ഉണ്ട്. ഏ, ചോറില്ലാന്നല്ലേ ഉള്ളൂ.
എന്നോട്ടന്നെ
ചോറ് വേണമെന്ന് നിർബന്ധം എന്നാന്നിരിക്കണേ. അത് നമ്മുടെ മലയാളികളുടെ മൊത്തത്തിൽ തെറ്റായ ധാരണയല്ലേ, കുറേ ചോറുണ്ണെന്നാണ് ആരോഗ്യത്തിന് നല്ലതെന്നുള്ളത്.
വേണ്ട കേട്ടോ, അടി തരും അമ്മ കേട്ടോ. ചോറ് അപ്പടി തുപ്പി കളയോടാ.
കുഞ്ഞുവേ,
ചിറ്റി പറ്റിയില്ലേ അവിടെ? ഇത് തരുന്ന എങ്ങനെയാ?
ആ എന്നാ എച്ചി കൊടുത്തു എന്നാ എച്ചി തരട്ടെ.
ഞാൻ ചോറ് എന്നാ അപ്പം കൊടുത്തു, എനിക്ക് പറ്റില്ല.
എച്ചി എച്ചി, ആ ഇത് എച്ചിയാന്നേ. എച്ചിയാന്നേ. എൻ്റെ പിള്ളേർക്ക് ഇഷ്ടമുള്ള നല്ല ഫുഡ് കൊടുക്കുമ്പോൾ ഒന്ന് നിർബന്ധിക്കുകയും വേണ്ട, ഒന്നും വേണ്ട. ഏ, ആ അവിടെ തന്നെയുള്ള ഫിഷാണോ? ഫിഷ് ഫിഷാണോ? ഫിഷ് എത്ര ഉണ്ടോ എനിക്ക്? One two three four five.
ഇവിടെ എങ്ങനെയാ തീറ്റിക്കണേടാ?
Five പറഞ്ഞ ഫൈവ് ടു ടു കഴിഞ്ഞിട്ടാണോ ഫൈവ് തന്നെ? ആ മേ ആ.
അപ്പനെ തോണ്ടി അവിടെ വെച്ചു ആ പൊടി.
എന്നത്?